പല്ലും കൂടി വരുമ്പോ ദാ ഇങ്ങനെ വരും കേട്ടോ ഈ സാരി.
ആ,
ഇതാ നോക്കി, ഇത് നോക്കി എന്ത് രസാ നോക്കി ഈ ഒരു താമര വരുന്നത്. ഇതാ അതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ഏ ഏ കേരള സാരീസില് വെറൈറ്റി കളക്ഷൻസ് ആരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത്?
നല്ല
മുരിയേട്ടൻ തന്നെയായിരിക്കും.
നല്ല ഭംഗി.
ക്ലാസിക് ആയിട്ടുള്ള സാധനം.
ആ, അടുത്ത് കോട്ടൺ
സാരിയുടെ ബോർഡർ ഒക്കെ ആണെങ്കിൽ നല്ല അടുത്തായിട്ട് ഇതാ കോട്ടണിൽ മുരിയേട്ടം അതും ഗംഭീരാണല്ലോ. അത് നല്ല ഇതാ അതിന്റെ ഫുൾ ബോഡിയൊക്കെ കാണുമ്പോ എന്താ ഭംഗി നോക്കിയതാ, അടിപൊളി.
ടച്ച്, അടിപൊളി സാരി കണ്ടോ,
നമ്മള് നോക്കി നോക്കി ഇതിന് സെപ്പറേറ്റ് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇതിങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ.
അതെ
ഇതാ ഇതാ എല്ലാം രണ്ട് എയ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ ബ്ലൗസ് നോക്കി, വിത്ത് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ ബ്ലൗസ് ഇനി അന്വേഷിച്ച് നടക്കൊന്നും വേണ്ട. ചെക്കിൽ വരുന്ന നല്ലൊരു ഫ്ലവർ വർക്കൊക്കെ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇത് ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് വരിക. ഇതാ അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിക്കാം. ഇതാ നോക്കി, പല്ലു നല്ല ഭംഗിയില്ലേ? ഇതാണ്ടോ പ്രിന്റ് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിന്റെ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. അതാ നോക്കി, നല്ല വെറൈറ്റി ആയിട്ടില്ലേ ഇത്. അത്യാവശ്യം നല്ല ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. അതാ ഫുൾ ഓവറോള് the border ഇങ്ങനെ വരും കേട്ടോ. ഹായ് ചേച്ചിമാരെ, എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്കുള്ള സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സെറ്റ് മുണ്ടും സെറ്റ് സാരീസ് ആണ്. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലെ മുരുകേട്ടാ?
അതെ പിന്നെ
അത് ഏകദേശം മൂന്ന് ലക്ഷം മിനിറ്റാണ് ഫേസ്ബുക്കിൽ കണ്ടത് കേട്ടോ. ആളുകൾ ഒരുപാട് പർച്ചേസ് ആണ് ആ സമയത്ത് അല്ലെ. ഒരു പത്ത് അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ ആ വീഡിയോ വന്നിട്ട്.
ആ
ഒരുപാട് സാരികളാണ് കേട്ടോ കേരള സാരികൾ പോയത്. അത് പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറെ ആൾക്കാർ വീണ്ടും നമ്മുടെ അടുത്ത് ചോദിച്ചു, വീണ്ടും പുതിയത് വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് മുരിയാട്ടാ.
ആ
താഴത്ത് കമന്റ് കുറെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും സെറ്റ് സാരി സെറ്റ് മുണ്ടുകൾ ഇറക്കിയിട്ടുണ്ട്.
ആ
അത് അടിപൊളി കളക്ഷൻസ് അല്ലേ മുരിയാട്ടാ?
അതെ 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 പിന്നെ നമ്മളത് ആ ചേച്ചിമാർക്ക്, ഒരുപാട് ചേച്ചിമാർക്ക് അതിൽ കൊടുക്കാൻ പറ്റാത്ത ചേച്ചിമാർ നമ്മളോട് ക്ഷമ ചോദിക്കുക. ഏ
അത് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആളുകളല്ലേ കണ്ടത്. അപ്പൊ നമുക്ക് ചില സാരികൾ, നമുക്കൊരു പത്ത് മുപ്പത് സാരികളൊക്കെ ഒരേ സാരികളുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ സെയിലായി പോയി. അപ്പൊ വീണ്ടും നമ്മൾ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മൾ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യൂണിഫോം വേണ്ടവർക്ക് യൂണിഫോം കിട്ടും. അതേപോലെ തന്നെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കുന്ന പുതിയൊരു ചെമ്പരത്തിയിലുള്ള ഡിജിറ്റൽ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഇതാ സെറ്റുമുണ്ട്.
ക്ഷമ.
ഇതാ കണ്ടോട്ടോ, നോക്കി, ഡിജിറ്റൽ വർക്കിൽ വരുന്ന നല്ല അടിപൊളി ചെമ്പരത്തി വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ തന്നെ വേറൊരു സെറ്റ് മുണ്ടും കൂടി കാണിക്കാം. ഇതാ സെറ്റ് മുണ്ടും അതേപോലെ തന്നെ സെറ്റ് സാരികളുമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതാ നോക്കി, ഇത് നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മയില്, അടിപൊളി ഡിസൈൻ. മുരിയാട്ടാ ഇതിലിപ്പോ ഏതാ ഒരെണ്ണം കാണിക്കുക?
ഉം. ഇത് ഈ താമര കാണാം.
ഇതാ താമര. ഇങ്ങോട്ട് വാ മുരിയാട്ടാ.
ഉം.
മുരിയാട്ട മാറി നിൽക്കുകയല്ലേ, എന്നെ പണിയിപ്പിക്കുകയല്ലേ.
അതെ
ഇതാ നോക്കി, ഇത് നോക്കി എന്ത് രസാ നോക്കി ഈ ഒരു താമര വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റുമുണ്ട്
കണ്ട കല്യാണത്തിന് ആ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി സെറ്റുമുണ്ട്.
സെറ്റുമുണ്ടാണ് കേട്ടോ. അതിന്റെ നമ്മളതിൽ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിക്കാനുണ്ട്.
നല്ല ഭംഗിയുണ്ട്. അതെ,
ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഫുള്ള് ബ്രൊക്കേഡ് ആയിട്ട് വരുന്ന സെറ്റുമുണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, വെറൈറ്റി ആയിട്ടുള്ള ബ്രൊക്കേഡ് ആയിട്ട് വരുന്ന നല്ല കിടിലൻ സെറ്റുമുണ്ടാണ് കേട്ടോ ഇത് വരുന്നത്. നോക്കി, അതേപോലെ തന്നെ മൈക്രോ ചെക്കിൽ വരുന്നത് അല്ലേ?
അത് കണ്ട അടുത്ത് മൈക്രോ ചെക്കിൽ വരുന്ന അടിപൊളി
ഇതാ സെറ്റുമുണ്ട്.
നല്ല സെറ്റുമുണ്ട്, കളറുകളുണ്ട്.
അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ, അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. നോക്കി, നല്ല ക്ലാസ് ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ. ഏത് കളർ ചേഞ്ച് ആണ് നിങ്ങൾക്ക് ഇതിൽ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല ക്ലാസ് ആയിട്ടുള്ള സെറ്റുമുണ്ട് കേട്ടോ.
കോപ്പർ കസവിൽ വരുന്ന അടുത്തൊരു സെറ്റുമുണ്ട്.
ഓ, ഇത് ക്ലാസ് സാധനം കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
അതെ
റോസ് ഗോൾഡിൽ വരുന്ന സ്ട്രൈപ്സിലാണ് കേട്ടോ ഇത് വരുന്നത്. ദാ ഇതിന്റെ ഫുള്ള് നോക്കി, ദാ എന്ത് രസമുള്ളതാ നോക്കി, ക്ലാസ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച മൈക്രോ ചെക്കിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി കളക്ഷനാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ദാ ടിഷ്യൂല് വരുന്നത്. ദാ എല്ലാ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കേരള സാരി ഉണ്ട് കേട്ടോ. കേരള സാരി ഏറ്റവും പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്.
അതെ അതെ.
നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ, കാരണം അത്രയ്ക്കും ഗംഭീര ഓണം കളക്ഷൻസ് ആണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എം എൻ ഹാൻഡ്ലൂംസിന്റെ ഒപ്പം നിങ്ങൾക്ക് ആഘോഷിക്കാം. ദാ നോക്കിയേ, അടിപൊളി കളക്ഷൻ നോക്കിയേ.
അടുത്ത് അടുത്ത് കണ്ട ഇത് കോട്ടണിലാണ്, നല്ല വർക്ക്, നല്ല ഭംഗിയുള്ള
ഉം ആ കോട്ടണിൽ അടിപൊളി ഉണ്ടല്ലോ മുരേട്ടത്. ആ ഇത് സൂപ്പർ ആയിട്ടുണ്ടല്ലേ അത്.
ആ
ദാ പിന്നെ അടുത്തൊരു വെറൈറ്റി കൂടി, വെറൈറ്റി കൊണ്ട് ഇന്ന് നമ്മള് ഇവരെ അത്ഭുതപ്പെടുത്തും.
നല്ല ഭംഗിയുള്ള
ദാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള സൂര്യകാന്തി. നമ്മുടെ ശരിക്കും ഒറിജിനൽ സൂര്യകാന്തിയുടെ മാതൃകയിലാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാ റോസ് റോസാപ്പൂ.
ഇതാണ് റോസാപ്പൂ,
ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ വരുന്ന നല്ല ഭംഗിയുള്ള റോസാപ്പൂ. ഇതിങ്ങനെ വെച്ചാലാണ് അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ? അത് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ അങ്ങോട്ട് ഇതാ അടിപൊളിയായിട്ടുണ്ട്. അതും
നല്ല ഭംഗിയുള്ള റോസ്.
ഇത് നമ്മൾ കാണിച്ചതാണോ അത്?
ഉം. ആ അത് ചെമ്പരത്തി അല്ലേ?
ഈ പ്രിന്റ് ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലേ അല്ലേ?
ഉം.
ഫസ്റ്റ് കാണിച്ച മോഡലാണ് കേട്ടോ. അല്ല, അതിന്റെ ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് ഇതില്.
ഇതാണ് ലീഫില്.
ആ ഇത് അടിപൊളിയായിണ്ടല്ലോ, അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഓ നല്ല ഭംഗിയുള്ള.
നോക്കി ഇതിന്റെ ഇതാ ഇതിന്റെ ഇതാ അതിന്റെ ബോർഡറിൽ ഇതാ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ.
അതാണ്ടില്ലേ, ബോർഡറിലും വർക്ക് വരും കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് അല്ലേ?
ആ ചേഞ്ചുകളുണ്ട്.
പിന്നെ അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. എന്താ നോക്കി, ഈ പ്രിന്റ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള. ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത് നമ്മൾ കാണിച്ചാൽ മതി കേട്ടോ.
സൂര്യകാന്തി കാട്ടിയതല്ലേ
സൂര്യകാന്തി കാണിച്ചതാണ്. ഇത് ഏതാ?
അത്?
ഇത് ആ അതൊരു വെറൈറ്റി കേട്ടോ.
കൃഷ്ണൻ അല്ലേ? കൃഷ്ണൻ.
ഇത് നിങ്ങൾ കാണേണ്ട ഒരു പ്രിന്റ് ആണ്. അതിഗംഭീരമായിട്ട് നോക്കി, എനിക്ക് പ്രിന്റ് ഇഷ്ടപ്പെട്ടു. ഈ ഡിജിറ്റൽ പ്രിന്റിന് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് മാർക്ക് കൊടുക്കും. കാരണം അത്രയും പെർഫെക്ഷൻ ആയിട്ടാണ് കേട്ടോ ഇത്.
അതെ അതെ അതെ, എടുത്ത് അല്ലേ?
ഈ ഒരു കൃഷ്ണൻ ചെയ്തേക്കണത് നന്നായിട്ടുണ്ട് ആ കളർ ഷെയ്ഡ്.
നന്നായിട്ട് ഭംഗിയായിട്ട് ഇതാണ്ടോ അടുത്ത് അതൊരു നല്ലൊരു ടെമ്പിൾ ഡിസൈനായിട്ട് വരുന്ന ഇതൊക്കെ ചേച്ചിമാർ നന്നായിട്ട്
ആ ഇതും അടിപൊളിയുണ്ട് കേട്ടോ, ടെമ്പിളിൽ വരുന്നത്. അതൊക്കെ ഒരു വെറൈറ്റി മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ഷെയ്ഡ് കേട്ടോ. താമര നോക്കി, നല്ല ഭംഗിയുള്ള താമര. ആ ഇത് അടിപൊളി സാധനം. ബ്ലൗസും അതേപോലെ തന്നെ ഇത് ഗാഡയിൽ ചെയ്താണ്, ഫുള്ള് കോട്ടൺ ആയിരിക്കും.
ഇതാണ്.
ഇതാ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഫുള്ള് കാണിച്ചു തന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതാ നോക്കി നോക്കി, ഇതിന് സെപ്പറേറ്റ് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഇതിങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ.
അതെ,
ഇതാ ഇതാ എല്ലാം രണ്ട് എയ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ ബ്ലൗസ് നോക്കി, വിത്ത് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ ബ്ലൗസ് ഇനി അന്വേഷിച്ച് നടക്കൊന്നും വേണ്ട, വിത്ത് ബ്ലൗസ് വരുന്നതാണ്.
നമ്മൾ കാട്ടിയതല്ലേ?
അതിനകത്ത് കാട്ടിയതാണ്. ഇനി നമുക്ക് സെറ്റ് സാരിയിലേക്ക് കടന്നാലോ.
ഉം ഇതാ
സെറ്റ് സാരിയുടെ അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് അങ്ങോട്ടൊന്ന് നോക്ക്, സെറ്റ് സാരീസ്. ഇതാ ഇത് ചെക്കിൽ വരുന്ന നല്ലൊരു ഫ്ലവർ വർക്കൊക്കെ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇത് ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് വരിക. ഇതാ അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിക്കാം. ഇതാ നോക്കി, പല്ലു നല്ല ഭംഗിയില്ലേ? ഇതാണ്ടോ എന്താ രസം നോക്കി ഇതിന്റെ പല്ലു.
കണ്ടോ, അടുത്തത് അടിപൊളി കളർ ചേഞ്ച്
ഇതാ അടുത്ത് നോക്കി, അതിന്റെ കളർ ചേഞ്ച് ഇല്ലേ? ഇതാ അതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഞാൻ ഇതിന്റെ ഒരു ഫുൾ ബോഡി എങ്ങനെയാണെന്ന് വരിക കാണിക്കതാ. കണ്ടില്ലേ, നല്ല ക്ലാസിക് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്.
അതേപോലെ തന്നെ അല്ലേ?
ആ ഇത് അതേ കളർ തന്നെ വരുന്നതാണ് കേട്ടോ.
ഇത് അടുത്തത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് കാണിക്കുക, നല്ല അടിപൊളി കളക്ഷൻ ആണത്.
ഓ, ഇത് എന്തൊരു എൻക്വയറിയാന്ന്, അടിപൊളി ടെമ്പിൾ വർക്ക് വരുന്ന അടിപൊളി സാരി കണ്ടോ?
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഗ്രീൻ ഷെയ്ഡും കൂടി കാണിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഒരു പ്രിന്റ് കാണിച്ചില്ലേ, വലിയ പ്രിന്റ്, അതിന്റെ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതാ മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ പല്ലു കാണാൻ. ഇതിന്റെ ഓവറോൾ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയുണ്ടാവും.
അടിപൊളി.
ഒരു ഹാൻഡ്ലൂം സാരിയുടെ മാതൃകയിലാണ് നമ്മളിത് ചെയ്തേക്കണത്. ഈ ഒരു സാരിക്ക് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ സാരി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ഭയങ്കര എൻക്വയറി വന്നു, ഭയങ്കര എൻക്വയറി. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് സ്റ്റോ പീസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇത് അത്യാവശ്യം ഹാൻഡ്ലൂം പോലെ ചെയ്താണ്. അത്യാവശ്യം ഇതിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി സംതിങ് വരുന്നുണ്ട്, രണ്ടായിരത്തി ഒക്കെ വരുന്നുണ്ട് ഈ ഒരു സാരിക്ക് കേട്ടോ.
ഇത് കണ്ടോ, അടുത്ത കണ്ടോ, നല്ല വർക്ക് കാണിച്ചതല്ല, അതേപോലുള്ളതാണ്.
ഇതാ അടുത്തൊരു സാധനം, അത് നമ്മൾ കാണിച്ചതാണല്ലോ. ആ
പിന്നെ ബോഡി ഓവർ ബോഡി വന്നിട്ട് ഇതാണ്.
ആ ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിക്കാം.
അതെ.
ഇതാ നോക്കിയേ,
ഓ, ഇത് ഇതുപോലെ എല്ലാം ഒരുപാട് പീസ്,
ഇതാ ബ്ലൂ, ഇതിൻ്റെ ബ്ലൂ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ബ്ലൂ ഉണ്ട്. ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, ഇതാ അടിപൊളിയായിട്ടുണ്ട് മതി കേട്ടോ, സൂപ്പർ കളക്ഷൻ. നോക്കി എന്താ ഭംഗി നോക്കി, ഇത്രയാണ് കേട്ടോ ഈ കളക്ഷൻ വരുന്നത്.
നല്ല ഭംഗി. ഇതാ അടുത്ത്
പിന്നെ അടുത്ത് നമുക്ക് ആ
അടുത്തൊരു കളർ ചേഞ്ച് കണ്ടോ?
അതിന്റെ ബോഡിയും കൂടി ഒന്ന് കാണിക്കുമ്പോൾ കേട്ടോ, അത് നന്നായിട്ടുണ്ട്.
ആ,
ഓ ഈ ഒരു സാരി പ്രിന്റ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബോർഡർ, നല്ല ഭംഗിയുള്ള പ്രിന്റ്.
ബോഡി പോർഷൻ ഇതാണ്.
നോക്കി, നല്ല കുഞ്ചലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഈ സാരി. ഞാൻ ഈ ഒരു സാരി സജസ്റ്റ് ചെയ്യും, എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
നല്ല ഭംഗിയാണ് ഇത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഈ ഈ ചെക്കിൽ വരുമ്പോ, ഈ ഫുൾ ബോഡിയിൽ ചെക്കിൽ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
ഈ അല്ല, ഇതിന്റെ ഡിസൈൻ കണ്ടോ, വർക്ക് നല്ല വെറൈറ്റി വർക്കുകൾ.
ഉം അത് വെറൈറ്റി ഉണ്ട്, പുതിയൊരു വെറൈറ്റി എന്തായാലും ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ.
ആ സൈഡ്
പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി കാണിക്കാം. ഇത് ഒരു വില കുറഞ്ഞ വിത്ത് ബ്ലൗസ് വരുന്ന ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിന്റെ വേറൊരു ബ്ലൂവോ ഗ്രീൻ കാണിക്കാം അല്ലേ, ഗ്രീൻ കാണിക്കാം. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷോർട്ട് വീഡിയോയിൽ അത് കാണിച്ചായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതാ ഓക്കെ, സാരി ഇത് ഇങ്ങനെ വരും. ഓക്കെ, ക്ലാസിക് ആയിട്ടുള്ള സാരി വിത്ത് ബ്ലൗസ് വരുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന സാരിയാണ് കേട്ടോ. അതാ കയ്യിൽ വെച്ച് അടിക്കാനുള്ളതും വരുന്നുണ്ട്, കണ്ടില്ലേ. ബ്ലൗസ് നല്ല വലിയ ബ്ലൗസ് ആണ് കേട്ടോ. ഇനി ബ്ലൗസ് അത്യാവശ്യം വണ്ണുള്ള ചേച്ചിമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്ലൗസ് ആണ്. ഇതാ അതിന്റെ കളർ ചേഞ്ച് വിത്ത് ബ്ലൗസ്, അതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡ്, ഇതാ അതിന് വിത്ത് ബ്ലൗസ്.
കളർ ചേഞ്ച്
ഇനി അടുത്തൊരു ബ്ലാക്ക്, അതിനും വിത്ത് ബ്ലൗസ്. ഇതാ ഇത്രയാണ് ആ ഒരു കളക്ഷൻ വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെക്കില് ഒരു മാസ്റ്റർ പീസ് സാധനം ഞാൻ കാണിച്ചു തരാം. ഇതും ഒരു സ്പെഷ്യലായിട്ട് പുതിയതായിട്ട് ചെയ്തെടുത്താണ്. ഇതാ ഇതൊക്കെ നിങ്ങൾ കാണുക. ഇതാ നോക്കി എന്താ ഭംഗി നോക്കിയാ പ്രിന്റ്, പ്രിന്റിന്റെ ഒരു രക്ഷയില്ല. കുറച്ച് അത്യാവശ്യം വലിയൊരു ചെക്കാണ് കേട്ടോ വരുന്നത്.
ചെക്ക്. ആ
എന്നാൽ വലിയ ചെക്കും അല്ല, എന്നാൽ ഇതിന്റെ പല്ലും കൂടി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതാ പല്ലും കൂടി വരുമ്പോൾ ദാ ഇങ്ങനെ വരും കേട്ടോ ഈ സാരി. ഒരു നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ
അടുത്ത് കണ്ടോ, നല്ല നല്ല വെറൈറ്റി.
ആ ഇത് വെറൈറ്റി ഉണ്ടല്ലോ. ഓക്കെ, ഇതൊരു വെറൈറ്റി സാധനമായി. നോക്കിയേ,
ഇതിപ്പോ നമ്മൾ പൂരത്തിന് കുടമാറ്റം പോലെ ഓരോന്നോ.
ഏതാ ഏതാ എടുക്കുക, അതാണ് ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത് കേട്ടോ.
അതെ അതെ അതെ
ഓരോ വെറൈറ്റി ആണ് കേട്ടോ. ഈ പ്രിന്റ് ഒക്കെ ഒരു ക്ലാസ് പ്രിന്റ് ആണ് കേട്ടോ. കാരണം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണാത്ത വെറൈറ്റി പ്രിന്റുകളാണ് വരുന്നത്.
അതെ
ക്ലാസിക് ആയിട്ടുള്ള സാധനം. ഫുൾ ബോഡിയും കൂടി കാണും. നോക്കി ഇതാണ്ടില്ലേ. നിങ്ങൾക്ക് വെറൈറ്റികൾ വേണോ നേരിട്ട് തന്നെ വരൂ ഷോപ്പിലേക്ക്, അല്ലാത്തവർക്കാണ് ഓൺലൈൻ സൗകര്യം കേട്ടോ.
അതെ.
ഇതാ ഇതിന്റെ ഒരു സെറ്റും കൊണ്ട് നമ്മൾ മിസ്സായി പോയി. ഇതാ നമ്മൾ കാണിക്കാൻ വെച്ചതാണ് പുതിയ പ്രിന്റ്. അതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്നതാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്ക് നന്നായിട്ട് ഇത് ബോഡി ബോഡി വർക്ക് ഇതാ കണ്ടോ, നന്നായിട്ടുണ്ട്.
ആ ഇതും ഗ്ലാസ് ആണല്ലോ, തിരിച്ചിട്ടോ അതും. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ അടുത്ത വെറൈറ്റി നിങ്ങൾ കാണൂ. ദാ ഏതാണ് നിങ്ങൾ കൺഫ്യൂഷൻ ആവും കേട്ടോ. കാരണം അത്രയ്ക്കും മികച്ച കളക്ഷൻസ് ആണ് നമ്മൾ ഓരോ സാരീസും കാണിക്കുന്നത്. നോക്കി കളക്ഷൻസിന്റെ പൊടി പൂരം നോക്കി, എന്താ പ്രിന്റ് നോക്കി, ക്ലാസിക് ആയിട്ടുള്ള സാധനം.
ആ അടുത്ത് കോട്ടൺ
സാരിയുടെ ബോർഡർ ഒക്കെ ആണെങ്കിൽ നല്ല അടുത്തായിട്ട് ഇതാ കോട്ടണിൽ മുരിയാട്ടോ, അതും ഗംഭീരാണല്ലോ. നല്ല കുഞ്ചലൊക്കെ വരുന്നതാ. നോക്കി സാരിയുടെ ഭംഗി നിങ്ങൾ നോക്കി, എന്താ രസം.
കൊഞ്ചലൊക്കെ വന്ന്
ഓ ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗി.
ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ ഫ്ലവർ ആണ് ബ്ലാക്കിൽ വരുന്നത്. ബ്ലാക്കിൽ ഗോൾഡ് വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. ഈ ഗോൾഡ് കരയിൽ അവർ പ്രിന്റ് അടിച്ചിട്ടുണ്ട്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ. അടുത്ത് സിമ്പിൾ വർക്ക് വരുന്ന ഒരു സാരി കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഓ അതും നന്നായിട്ടുണ്ട് കേട്ടോ മുരിയേട്ടാ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഉം പ്രിന്റുള്ള ഇതാണ്.
ഓ ഇതൊക്കെ നല്ല കളക്ഷനാണ്.
അടുത്ത്
ഇതാ ഇതാ അടുത്തത് ഒരു ഡിജിറ്റൽ വർക്കിൽ സ്ട്രൈപ്സിൽ വരുന്നതാണ് കേട്ടോ. ഡിജിറ്റൽ വർക്കിൽ സ്ട്രൈപ്സിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻ. നോക്കി ഈ വർക്ക് നോക്കി, നന്നായിട്ടുണ്ട് കേട്ടോ ഈ വർക്ക് കാണാൻ. ഇതാ ഇത് നമ്മൾ കാണിച്ച കളർ ചേഞ്ച് ഇല്ലേ?
അല്ല, അതിന്റെ കളർ ചേഞ്ച് കണ്ടോ, നല്ല ഭംഗി.
ഇതാ
ഇത് കണ്ടോ ഇതില്?
ഇതാ ഇപ്പൊ സൂര്യാന്തി പാറ്റേണിൽ നമ്മൾ ഡിജിറ്റൽ വർക്ക് ചെയ്തിരിക്കുന്ന സാരി നമ്മൾ അടുത്ത് കാണിക്കാം കേട്ടോ. ഇതാ ഇത് സൂര്യാന്തി പാറ്റേണിൽ ചെയ്തേക്കാണ്. ഇതാ നോക്കി, അതെ, നല്ല ഭംഗിയുള്ള സ്ട്രൈപ്സിൽ ഒരു പ്രത്യേക ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്.
ഏ ഇപ്പൊ ബിബിനെ പൂ അല്ലേ, പൂരാവുമ്പോ ആന വേണ്ടേ?
ഇങ്ങനത്തെ ഒരു പ്രിന്റ് ഒക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് ആ ഓ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഇത്. അതെ അതെ അതെ.
അതാ ഉണ്ട്.
ഓ ആനയിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ് സാരിയാണ് കേട്ടോ.
അതെ, ആ നല്ല ഭംഗി.
അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി ഇതാ ആന തന്നെയാണ്. ആന ഇതൊരു ഒരു ക്ലാസിക് ടച്ചുള്ള ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും പേഴ്സണലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലാസിക് ടച്ചുള്ള നല്ല കിടിലൻ സാരിയാണ്. ഇത് അടുത്ത പ്രിന്റും വെറൈറ്റി. എന്റെ പൊന്നെ മുരുകാട്ടോ, ഞാൻ തല്ലി കൊല്ലും കേട്ടോ, കാരണം ഇമാതിരി വെറൈറ്റി കളക്ഷൻ നോക്കിയേ.
ഉം, ആ, നല്ല നല്ല
ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ അറിയോ, ഇവരൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല മുരുകേട്ടാ.
ആ, അതെ,
അത്രയും നിങ്ങൾ ഇങ്ങനെ വെറൈറ്റി ആണ് കൊണ്ടുവരുന്നത്. അതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ഏ ഏ കേരള സാരീസിൽ വെറൈറ്റി കളക്ഷൻസ് ആരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത്?
നല്ല
മുരിയേട്ടൻ തന്നെയായിരിക്കും.
നല്ല ഭംഗി.
ദാ അടുത്ത ആന, ദാ അടുത്ത മുരിയേട്ടന്റെ അടുത്ത ആന.
എല്ലാം കണ്ടിരിക്കട്ടെ അല്ലേ? ഉം. താമര ആനയായിട്ട് അ- അടിപൊളി ആന,
ആഹാ, ഗംഭീര സാരി. ദാ റിച്ചസ്റ്റ് സാരിയാണിത്. നല്ല ദാ അതിന്റെ ഫുൾ ബോഡിയൊക്കെ കാണുമ്പോ എന്താ ഭംഗി നോക്കി. ഇതാ അടിപൊളി നോക്കി. ഈ ആനേനൊക്കെ എടുത്ത് പ്രിന്റ് ചെയ്ത് വെച്ചേക്കണ നോക്കി, നല്ല പെർഫെക്റ്റ് ആയിട്ട് ആനയും. ദാ അത് അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതാ
അടിപൊളി സാരി കണ്ടോ, നല്ല ഭ-
നല്ല സാരി കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. കളർ ചേഞ്ച് വേണ്ടവർക്ക് ഇതാ കളർ ചേഞ്ച്, ഇതാ ഫുൾ ബോഡി കേട്ടോ.
ഇതായിരിക്കും.
കണ്ടില്ലേ? ഞാൻ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ ചേഞ്ച്. ഇനി അടുത്ത് റെഡിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി. ഇതിലേതാ നിങ്ങൾ എടുക്കുക കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിണ്ടാവും, കാരണം ഇങ്ങനെ മൂന്ന് കളർ ഒരുമിച്ച് വെച്ചപ്പോൾ ഭംഗി തിരിച്ചറിയാൻ പറ്റില്ല. ഇതാ ആ ഇതും ഇത് ഇത് മൊത്തം വെറൈറ്റി ആണല്ലോ മുന്നോട്ട്.
കണ്ടോ അടുത്ത ഏ
ഇതിപ്പോ ഞാൻ ആദ്യമായിട്ട് കാണാണല്ലോ ഈ സാരീസൊക്കെ. എന്തായാലും വീഡിയോ ചെയ്യുമ്പോ ഒരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് പുതിയത് കാണിക്കുമ്പോ നല്ല സന്തോഷമാണ് മുരുകേട്ടാ.
അതെ, നമ്മളെ ചേച്ചിമാർ ഇതൊക്കെ കണ്ടിരിക്കണം അല്ലേ?
കാരണം ആ ആ അല്ല, നമുക്കൊരു പുതിയൊരു ഇതാണേ, നമ്മൾ പുതിയതിന് വേണ്ടിയിട്ടാണല്ലോ എപ്പോഴും നമ്മൾ പുതിയ പുതിയ ഡിസൈൻസ് വേണം.
നല്ല നല്ല ഐറ്റങ്ങള്. ഏ ഏ
പഴയ ഡിസൈൻസ് നമ്മൾ കുറെ കാലമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാറ്റണത്.
ഇതാണ് അടുത്ത ഇതിന്റെ കളർ ചേഞ്ച്.
എന്താ അടുത്തത്
അതേപോലെ അതിന്റെ ഇതൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. നമുക്ക് കാണാൻ പറ്റിയ നല്ല നല്ല പ്രിന്റുകളുണ്ട്, നല്ല നല്ല സാരികളുണ്ട്.
ഇതാ ഇതും കാണിച്ചു നോക്കും മുരിയേട്ടാ. ഇതാ നമ്മൾ നേരത്തെ കാണിച്ച ആന മുരിയേട്ടാ, ഒരു മിനിറ്റ്.
അതെ അതെ, ആ ആ അതെ അതെ അതെ,
നമ്മൾ നേരത്തെ ഒരു ആന കാണിച്ചില്ലേ, അതിന്റെ ഓറഞ്ച് കളർ ഉണ്ട്.
ആ
അതേപോലെ തന്നെ അതിന്റെ ഇതാ ഒരു വയലറ്റ് കളർ ഉണ്ട്.
എല്ലാ കളർ
അതിന്റെ പിന്നെ ഒരു ഗ്രീൻ കളറും ഉണ്ട് കേട്ടോ.
അതെ,
അപ്പൊ കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചാൽ മതി, കാണിച്ചു തരും കേട്ടോ. അതാ
കണ്ടോ, ഇതൊരു കളർ കണ്ടോ. ഇത് നമുക്ക് ഒരുപാട് നമുക്ക് ഡിസൈൻ ഉണ്ട്, ഒരുപാട് റേറ്റ് കുറവിലാട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഉം ഉം ഉം.
ഏഹ് നമുക്ക് എല്ലാ ചേച്ചിമാർക്കും എടുത്ത് എടുത്തു പോയ.
നമുക്കൊരു വെറൈറ്റി ഇനി ഒരു സാരിയാണ് കാണിക്കുന്നത് കേട്ടോ.
അതെ,
നെറ്റിപ്പട്ടും അതേപോലെ തന്നെ കഥകളി, ഓണത്തിന് പറ്റിയിട്ടുള്ള ഒരു അടാറായിട്ട്.
ആ
അതൊക്കെയാണ് പുതിയത് ചേച്ചിമാര്.
ഇത്
നോക്ക്, ദാ കാണൂ, ആസ്വദിക്കൂ. ദാ ദാ ഓ പിന്നെ ഇതില് എന്തായാലും അടിയായിരിക്കും.
ഇതിന് അടി തന്നെ കേട്ടോ ഈ സാധനത്തിന്. ഏ
കാരണം കാരണം ഓണത്തിന് പറ്റിയിട്ടുള്ള കഥകളി ആൻഡ് നെറ്റിപ്പട്ടം നല്ലൊരു ഐശ്വര്യത്തിന്റെ ഒരു സാരിയാണ് കേട്ടോ.
ഞാൻ ഇതാണ് അടു അതെ,
നമുക്കൊരു അമ്പലത്തിലൊക്കെ യൂസ് ചെയ്യാനും അതുപോലത്തെ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനും ഒരു വെറൈറ്റി ഡിസൈൻ വേണോ, ഈ സാരി നിങ്ങൾ യൂസ് ചെയ്തോളൂ.
ഇതാ
ദാ നോക്കിയേ, ക്ലാസിക് സാധനം, എന്താ ഭംഗി നോക്കിയേ, അടിപൊളിയായിട്ടുള്ള സാരി കണ്ടില്ലേ.
കഥകളി എൻ്റെ
ഞങ്ങള് നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ വെറൈറ്റീസ് തപ്പിയിട്ട് നമ്മൾ പോകാറുണ്ട് ഇല്ലേ മോരിയേട്ടാ?
പുതിയ വെറൈറ്റി. അതെ അതെ അതെ
കാരണം വെറൈറ്റീസ് കൊണ്ടുവന്നാൽ മാത്രമാണ് ഓണത്തിന് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അതെ
കാരണം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത്.
അതെ ആ കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതാ അടുത്ത ഐറ്റം, ഇതാ ഇതാ ഇത് കൊടുക്കുമ്പോ ചേട്ടാ, ഇത് നമ്മൾ കാണിക്കാത്ത കളറാണോ?
അതെ, നമ്മളെ തുളസിക്കതിര് ഇത് നമ്മളെ ചേച്ചിമാർ കണ്ട് കണ്ട് മടുത്തുണ്ടാവും.
ഇതാ
എന്നാലും നമുക്ക് ചെറിയൊരു വ്യത്യാസം ചെയ്തിട്ടാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, തുളസി കതിർ. ഇതാ ഇതൊരു പ്രിന്റ്, ഇത് കാണിക്കാത്ത പ്രിന്റ് അല്ലേ?
ആ അതെ, ആ പ്രിന്റ് കാട്ടിയിട്ടില്ല.
ആ ഈ പ്രിന്റ് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിന്റെ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. അതാ നോക്കി, നല്ല വെറൈറ്റി ആയിട്ടില്ലേ ഇത്? അത്യാവശ്യം നല്ല ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. അതാ ഫുൾ ഓവറോൾ ദാ ബോർഡർ ഇങ്ങനെ വരും കേട്ടോ. ബോർഡറിന്റെ വശത്ത് മാത്രം വർക്ക്, അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. നോക്കി, നല്ല ക്ലാസിക് ആയിട്ടുള്ള സാരി. ഇത് നമ്മൾ കാണിച്ച ആ അതിന്റെ വേറെ ഉണ്ട് കാണിച്ച്.
ഇതാണോ അടിപൊളി.
ഉം. ഇതാ.
ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്.
ഉം.
ഇതിന്റെ ബോഡി ഓവർ ബോഡി വന്ന് അങ്ങനെ
പിന്നെ ഇതാ ഫുൾ ബോഡി സ്ട്രൈപ്സ് വരുന്ന ഒരു ഡിസൈനാണ്. ഇതിന്റെ പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഒരു കോട്ടന്റെ വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ കോട്ടൻ്റെ ഫുൾ ബോഡി ഇതിങ്ങനെ ചെറിയ ചെറിയ വർക്ക് വരും. പല്ലു ഇതിങ്ങനെ വരും കേട്ടോ.
ഇതാണ്.
ഓ ക്ലാസ് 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 സാധനം.
സൂര്യകാന്തി അടിപൊളി
സൂര്യകാന്തി,
ഓവർ ബോഡി.
സൂര്യകാന്തിയുടെ ശരിക്കും ഒരു പേര് പേര് ദോഷമായി ഈ സാരി വരുത്തി വെച്ചത് അല്ലേ? അതിനെക്കാട്ടും ഭംഗിയുണ്ട് അല്ലേ സാരിയിലെ സൂര്യകാന്തി കാണാൻ. ഇതാ നോക്കി, കൃഷ്ണന്റെ ഒരു ബ്ലൂ പ്രിന്റ് വരുന്ന അടിപൊളി സാധനം കേട്ടോ.
കൃഷ്ണന്റെ
ടെമ്പിൾ ഡിസൈൻ വരുന്ന അടിപൊളി ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇത് റോസപ്പ് നമ്മൾ കാണിച്ചിട്ട് തോന്നണം.
റോസാപ്പൂ. ആ ഇത് ഈ ഇങ്ങനെ നിക്കണ റോസ് നമ്മൾ കാട്ടിയില്ല തോന്നുന്നു.
ഉം.
ഉണ്ടോ?
മുള്ളും ഇതായിട്ട്.
പിന്നെ പിന്നെ മുരിയാട്ടാ, ഇതാ
ആ
ഈ സാധനം നമ്മൾ കൊടുത്തു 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 മടുത്തു.
അടുത്തുണ്ട്.
എത്ര റീസ്റ്റോക്ക് ചെയ്താലും ഈ ഐറ്റാണ് കൂടുതൽ പോകുന്നത്.
അതെ,
ഡിജിറ്റൽ പ്രിന്റിൽ റോസ് ഗോൾഡിൽ വരുന്ന ഒരു ഐറ്റം ഇതാ ഭയങ്കര ഡിമാൻഡ് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡ്.
റോസ് ഗോൾഡ് ഇത്.
ഇതാ ഇത് കഴിഞ്ഞ വർഷമാണ് ഈ ഒരു സാധനം ഇറക്കിയത് കേട്ടോ.
അതെ അതെ.
ഇത് കഴിഞ്ഞ വർഷം ഓണത്തിന് ഇറക്കിയ സാധനമാണ്.
എന്തായാലും ഈ തവണയും ചേച്ചിമാർ ചോദിക്കാൻ തുടങ്ങി.
ചേച്ചിമാര് കൂടുതൽ ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതാ സ്റ്റാൻഡേർഡ് സാരി പറഞ്ഞ സ്റ്റാൻഡേർഡ് സാരി.
ആ ചോദിക്കുന്നുണ്ട്.
അതിന്റെ വേറൊരു പ്രിന്റും കൂടി കാണിക്കാം കേട്ടോ.
വലിയ പ്രിന്റും ചെറുതും.
ഇതാ ഇതൊന്നും നിങ്ങൾക്ക് ഇനി കുറെ കിട്ടില്ല, വേറെ സ്ഥലത്ത് കിട്ടില്ല ഈ പ്രിന്റ്.
കേട്ടില്ലേ? കേട്ടില്ലേ കേട്ടില്ലേ.
കാരണം അത് നമ്മൾ ഗ്യാരണ്ടി തരുന്ന പിന്നെ ഇത് വേറെ സ്ഥലത്ത് നിങ്ങൾ പോയി വേറെ കടയിൽ ചോദിച്ചാലും ഈ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടില്ല. ഇതാ കണ്ടില്ലേ?
നമ്മളടുത്ത് അത്ര എൻക്വയറി വന്നപ്പോ നമ്മൾ ചെയ്തു തരണം.
അതെ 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 അതെ.
രണ്ടാമത്.
ഇതിന്റെ വേറൊരു ചെക്കിലും കൂടി വരുന്ന ഐറ്റം ഉണ്ടായിരുന്നു.
ആ
അതിന്റെ പാറ്റേൺ നമ്മുടെ കയ്യിൽ കഴിഞ്ഞു കേട്ടോ. ഇതാ അതിന്റെ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ കയ്യിൽ പാറ്റേൺ വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ സെറ്റ് മുണ്ടുകളുടെ കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കുറെ വെറൈറ്റി സെറ്റ് മുണ്ടുകളുണ്ട്. ഇതാ ഇതൊക്കെ ഇപ്പൊ വീഡിയോ ലെങ്ത് എത്രയുണ്ടാവും?
അതെ അതെ.
ആ പത്തൊമ്പതാണ്ടല്ലേ. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല വെറൈറ്റി സെറ്റ് മുണ്ടുകളുണ്ട്. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണോ? ഇതാ കുറേ ടെമ്പിൾ വർക്കിലൊക്കെ വരുന്ന വെറൈറ്റീസ് ഉണ്ട്.
ടെമ്പിൾ വർക്ക്.
ഇതാ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ പിന്നെ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ യൂണിഫോം ചോദിച്ചോളൂ. ഇതാ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്ന ഐറ്റംസ് ആണ് നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ ലോ ബഡ്ജറ്റിൽ വരുന്ന കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് നോക്കി. ഗംഭീരമായിട്ടുള്ള നല്ല നല്ല സെറ്റ് മുണ്ടുകൾ വരുന്നത്. പിന്നെ അജറക്ക് പാറ്റേൺസിൽ ഇതാ അജറക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ. നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡുള്ള അജറക്ക് പാറ്റേൺസ് ഇതാ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ അജറക്കിൽ വരുന്നത്. നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇതാ ഇതാ നോക്കി വിത്ത് ബ്ലൗസ് വരുന്ന കുറേ പാറ്റേൺസ് ഉണ്ട്. ഇതൊക്കെ കാണിച്ചു തരും കേട്ടോ. നിങ്ങൾ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇതാ വളരെ വില കുറഞ്ഞ റേറ്റിൽ വിത്ത് ബ്ലൗസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റിൽ വരുന്ന സെറ്റുമുണ്ട്. ഗാഡയിൽ ചെയ്താണ്. ഇങ്ങനത്തെ കുറേ വെറൈറ്റീസ്. ഇപ്പൊ ഏതപ്പോ നമ്മൾ കാണിക്കുക, അടുത്തതും കൂടി കാണിക്കുക. ഇതൊക്കെ നോക്കി, ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ സെറ്റ് മുണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ, കാണിച്ച പോലെ ഒരു ഫീൽ കിട്ടിയില്ല. ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന താഴെ മാത്രം വർക്ക് വരുന്ന ഒരു അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ.
അത് താഴെ മാത്രം പോർഷൻ വരുന്ന
ഇതൊക്കെ ഇങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. നമ്മുടെ കൃഷ്ണൻ സാധാരണ നോർമലിലൊക്കെ വരുന്ന സെറ്റ് മുണ്ടുണ്ട്. പിന്നെ ചെക്കിൽ ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ട് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളക്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി, ഈ ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കി. ഞാൻ ഇനി കാണിക്കുന്നില്ല മുരിയാട്ടൻ, ഇനി കാണിക്കുന്നില്ല, കാരണം കാണിക്കാൻ അങ്ങനെ അങ്ങോട്ട് കാണിച്ചു പോകും നമ്മൾ അല്ലേ.
അതൊക്കെ. ആ അതെ അതെ അതെ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് നമ്മൾ മാക്സിമം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മുരിയാട്ടാ thank you. ഇത്രയും മികച്ച കളക്ഷൻ നിങ്ങൾ നമുക്ക് തന്നല്ലോ അല്ലേ.
എന്തായാലും നമ്മളെ അതെ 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 അതെ.
ഉം.
എന്നാലും ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഇനിയും വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ ചേച്ചിമാർക്ക് മനസ്സ് കുളിരെ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, ചെയ്തു തരാം.
അതെ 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 തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ.
അതെ
ഞാനും വളരെയധികം ഹാപ്പിയിലാണ്. പുതിയ കളക്ഷൻ കാണിക്കും തോറും നമുക്കൊരു ഉന്മേഷമാണ്, കണ്ടിരിക്കുന്നവർക്കും ഒരു ഉന്മാദമാണ്.
അതെ അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക, ഞങ്ങൾ വീണ്ടും നല്ല കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നന്ദി, നമസ്കാരം.
ബൈ.